ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉമ്മമാരോട് ചോദിച്ചു നോക്കാം. ഉമ്മ, ഉമ്മ, അമ്മ, എന്താണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണ്?
ഇന്നത്തെ വീഡിയോ ചക്ക കൂട്ടാൻ വെച്ചത്.
അതായത് ഇന്നലെ നമ്മൾ അമ്മോന്റെ ഉമ്മമാന്റെ അനിയന്റെ പെരി പോയിട്ട്, ആങ്ങളുടെ പെരി പോയിട്ട് ചക്ക വാങ്ങിക്കൊണ്ടുവന്നിനി.
ഞങ്ങളുടെ വഴി പോയി.
അപ്പൊ ചക്ക കൂട്ടാൻ ഇന്നലെ ഉണ്ടാക്കിയിരുന്നു. പക്ഷെ നമുക്ക് ഇന്നലെ തിന്നാൻ പറ്റിയില്ല.
ഇന്ന് ഉണ്ടാക്കി ചക്ക വേവിച്ചു.
അപ്പൊ നമ്മൾ ഇവിടെ നിന്നപ്പോഴാണ് നമ്മൾ ആലോചിച്ചത്, നമുക്ക് ഇന്നാളെ നമ്മൾ പോയില്ലേ, ആടെ പോയിരുന്ന് തിന്നാന്ന്. അപ്പൊ നമ്മള് അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ചക്ക കൂട്ടാൻ എത്രക്കുണ്ട്?
ചക്ക കൂട്ടാൻ ഇഷ്ടം പോലെ ഉണ്ട്.
ചക്കക്കൂട്ടാൻ ഇഷ്ടം പോലെ ഉണ്ട്. അത് തിന്ന് കൈ. പക്ഷെ ഇതിന് നമുക്ക് കറിയൊന്നുമില്ല അല്ലേ?
കറി നമ്മൾ പോയിട്ട് വാങ്ങേണ്ടി വരും.
കറി പോയിട്ട് വാങ്ങിയിട്ട് നമ്മൾ ഇന്നാള് അവിടെ ബ്രിഡ്ജിന്റെ അവിടെ പോയിരുന്നില്ലേ, പാലത്തിന്റെ അവിടെ, അവിടെ ഇരിക്കാനുള്ള നല്ല സ്ഥലമുണ്ട്. അവിടെ പോയിരുന്ന് തിന്നാ. നമുക്കിന്നാ ഈ ഇല വെട്ടാം അല്ലേ?
ആയിക്കോട്ടെ, നേരെ വെട്ടാൻ പോവാ.
എന്നാ കത്തിയെടുക്കി.
കത്തി അവിടെ.
കത്തിയെടുത്ത് ഇല വെട്ടാൻ വരി ചെല്ലി.
ഇതാണ് കത്തി.
എന്നാ ചെല്ലി, പോയി ഇല വെട്ടി. അപ്പോ അതാണ് ഞങ്ങൾ ഇന്നത്തെ പരിപാടി. ഇനിയിപ്പോ ആദ്യം നമുക്ക് നമ്മളവിടെ പോയിട്ട് സാധനം വാങ്ങാനുണ്ട്. എവിടുന്ന് വെട്ടണേ? അത് ഫുൾ ആ
ഇല്ല.
ഈ വായന്റെ ഫുള്ള് അല്ലേ? ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ നമുക്ക്? ഇനി നമുക്ക് കുടിച്ചാൻ വെള്ളം എടുക്കണം. ഫ്രിഡ്ജിത്തെ വെള്ളം തന്നെ എടുത്തോ. ഈ കാട്ടണേ അത് കരിയിച്ചേ.
കുട്ടിയത് വാട്ടുക.
ഇല എന്താ കാട്ടണേ? വാട്ടുക.
വാട്ടുകയാണേ.
ഏ, എന്നാ പിന്നെ നനക്കടീന് മുമ്പന്നെ വാട്ടിയാ പോരെ ഇനിയോ?
കഴുകണ്ടേ?
ഏ, ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ പരിപാടിയൊന്നും അറിയില്ല.
ആ, എന്നാ ചളിയൊക്കെ.
പൊടി ഉണ്ടാവും, പൊടി പൊടി.
തിന്നണല്ലേ അറിയുള്ളൂ.
ഏ.
പറഞ്ഞല്ലേ അറിയൂ.
അപ്പൊ നമുക്ക് വിറ്റായി. കയ്യ് പൊള്ളണ നോക്കിക്കോ. ഇത് പോരെ?
കൊള്ളും. അല്ല, പിന്നെ ഓരോ കീറൂലടാ.
എന്നാ ഇത് കഴിഞ്ഞ് മാറ്റണ്ടേ?
ആ, മാറ്റണം.
ഞാൻ ഈ ഡ്രസ് ഇട്ട് പോയാ പോരെ? എന്തിനാ വെറുതെ പർദ്ദൊക്കെ വാരി കയറ്റാൻ നിൽക്കണത്?
ബൈക്കുമ്പോ കയറുമ്പോ എങ്ങനെയാണ്?
മോമ പർദ്ദ ഇട്ടിട്ടുണ്ടോ?
ആ, അല്ല, നെറ്റിട്ടാണല്ലോ മനുഷ്യന്മാരടിക്കോ.
അതെന്താ മോമ കാട്ടണേ? ഈ കുടുക്ക് കൊടുക്കണ്ട എടുത്തോ?
ആ,
ഏതാ ഓന്?
പിന്നെ.
വണ്ടിക്ക് മൂന്ന് മനുഷ്യന്മാര് ഒരു കാര്യം.
പിന്നെ കഴുത്ത് കൊടുത്തിരിക്കില്ലേ?
അല്ല, അപ്പൊ എത്രയൊക്കെ കൊണ്ടുപോകണം നിങ്ങള്? എങ്ങനെ കൊണ്ടുപോകണം നിങ്ങള്?
നമുക്ക് ഇതിൽ വിളമ്പിക്കാണ്ട് പോവുകയാണ്.
അയിൽ തന്നെ വിളമ്പിട്ട് പോകണം? അവിടുന്ന് വിളമ്പല്ലേ അപ്പൊ?
ആ, പൊതിച്ചോറ് പോലെ ആക്കി.
ആയിക്കോട്ടെ.
ഏ, അങ്ങനെയാണോ? നമുക്കൊന്നും അറിയില്ല. ആകെ ഇത്ര എടുക്കണുള്ളൂ?
അല്ല, 5 ദിവസത്തോളം എടുക്കാം.
എടുക്കിട്ടോ.
ആ.
കാരണം നമ്മള് അവിടുന്ന് ബീഫ് വാങ്ങുന്നുണ്ട്. ബീഫും ചക്കക്കൂട്ടാനും ഇല്ലേ മാമ? ബീഫും ചക്കക്കൂട്ടാനും ചിലപ്പോ നല്ല ചേർച്ചയിക്കാരം. ഇത് നമ്മൾ തിന്നിക്കണോ ബീഫും ചക്കക്കൂട്ടാനും കോമ്പിനേഷൻ?
പിന്നെ.
ഏ.
അതിവിടെ ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഫുള്ളാണ്ട് പഠിച്ചെടുത്തോളൂ. ഇനി ഇവിടെ നിന്നായിരുന്നു.
ഇത് കിട്ടാഞ്ഞിട്ടാണ് ഇത്.
ഉറച്ചിക്കണത്.
ആ, കൊഴഞ്ഞിക്കണേ നല്ലോണം കൊഴിച്ച് കഴിച്ചല്ലേ.
നല്ല രസമുണ്ടാവും. ഇത് രണ്ടെണ്ണേ ഉള്ളൂ. അല്ല, ഇതെന്തിനാ രണ്ട് കീറാക്കിയിട്ട് വെച്ചിക്കണേ? ഉമ്മ അവിടെ, ഉമ്മ അവിടെ, ഉമ്മ.
അത് പൊട്ടാതിരിക്കാൻ.
ഇതെന്തി രണ്ട് കീറാക്കി വെച്ചിക്കണേ?
അതോ, ഈ നടു കീറാതെക്കാനെ, ഈ നടു കീറാതെക്കാനെ.
ഏ, എന്നാ ഇടൽ തുടങ്ങിക്കോളി ഓരോന്ന് ഓരോന്നായിട്ട്.
ബിസ്മില്ല.
ചക്കക്കൂട്ടാൻ ഞങ്ങൾ പാക്കാക്കിയിട്ട് കൊണ്ടുപോകാൻ കേട്ടോ.
വേണോ? ഇത്രയൊക്കെ മാണമ്മ.
നമുക്ക് പണ്ട് ആ പിന്നെ അവിടെ തിന്നല്ലേ സാധനം ഉണ്ടാവുമല്ലോ.
വേണ്ടല്ലേ പറഞ്ഞു.
ഇത് കൊറേ ഉണ്ട്.
കുറേ ഉണ്ടെങ്കിൽ പോയി കിട്ടുമൊക്കെ മീൻ തിന്ന.
നീങ്ങക്ക് തിന്നാനല്ലേ നമ്മള് കൊണ്ടുപോണത്, നമുക്ക് തിന്നാനാണേ.
ഇത് മതി, അതിലേറെ ഇക്കാരം. ഇത് മതി, ഇത് മതി.
ഇല്ല, ഇത് തിന്നു ഇമ്മ. അതിന്റെ ഒപ്പം ബീഫിന്റെ കറിയും പാടെ വന്നാണ്ടല്ലോ ഉമ്മ ഈ വർത്താനൊക്കെ നിക്കും.
ഓൻ പറഞ്ഞിട്ടല്ലേ നിന്നോട്ടെ.
ഉമ്മ ഒറ്റക്ക് താനെ തിന്നും.
എനിക്ക് പറയും.
എന്നാ കുറച്ചുകൂടി ഇട്ടളി. ഇനി വേണോ? ഇനി വേണോ?
അല്ല, ഞാൻ തിന്നും, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ആ, എന്നാ കുറച്ചുകൂടി ഇട്ട.
ഞാൻ തന്നെ അതിന്റെ ഒരു കാൽഭാഗം മുക്കാ ഭാഗം ഞാൻ തന്നെ തിന്നും. നിങ്ങൾക്ക് തിന്നാനുണ്ടാവും നോക്കിയാൽ മതി.
ലേശം ചോറും കൂടി ഇരുന്നോ?
ചോറ് വേണ്ട, ചോറ് വേണ്ട, ചോറ് ആരും തിന്നൂല, ഞാൻ തിന്നൂല ചോറ്.
ചോറ് രസാണ് ഇതിന്റെ ഒപ്പം തിന്നാൻ.
വേണ്ട, ബീഫും ചക്കക്കൂട്ടാനും അതാണ് നല്ലത്.
നോക്കാം നോക്കാം, മതിയോ? ഇനിയുണ്ട്.
ആ, അത് മതി. ഇനി നമുക്ക് ബാക്കി ഇവിടെ അല്ലേ, നമുക്ക് രാത്രി തിന്നാനാണെന്നുണ്ടെങ്കിൽ
ഇത് മതി,
രാത്രി തിന്നാനേ അറിയാനൊന്നുമില്ല.
ആ അത് മതി, അത് മതി.
ഇത് മതി. അതിനെന്തുണ്ടാവും? ഇത് പൊതിയാട്ടോ.
ആദ്യം ഒന്ന് പൊതിയാക്കത്.
അല്ല, ഈ ഇതിനിപ്പോ ഈ ഇത് വലിപ്പം ഉണ്ടാകുമോ?
ആ, ഒരു മടക്കുമ്പോഴാണ് മടക്കിയാൽ മതി, കീറാതെ നോക്കിയാൽ മതി.
അമ്മ പേപ്പർ ഇടണാണ്.
ആ പേപ്പറൊക്കെ ഉണ്ട്. പേപ്പറൊക്കെ റെഡിയല്ലേ?
കറിയൊന്നും ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല.
ഇങ്ങനെ ഞാൻ പൊതിച്ചോറല്ലേ കറി നമ്മള്. അല്ല, ഇത് നമുക്ക് എന്നിട്ട് കെട്ടണോ?
ആ കിട്ടില്ല, പൊതിഞ്ഞിട്ട് കീസിലാക്കണം. ഇനി കടലാസുകൾ പൊതി.
അതാണ് ഇപ്പൊ പരിപാടി.
ഇത് എന്തിനങ്ങനെ വാട്ടണ വെച്ചിട്ടല്ലേ ഇപ്പൊ ഇങ്ങനെ ഈ പൊട്ടണീലൊക്കെ കിടിയും കിടിയും പറഞ്ഞ പൊട്ടും.
ആണോ?
അപ്പൊ
അതുകൊണ്ടാണ് ആ വാട്ടിയത് കേട്ടോ. ഏതാ ഐഡിയ അല്ലേ?
നേരെ ആക്കണം, നടുവാക്കണം.
എങ്ങനെ ആക്കിയാലും കുഴപ്പമില്ല.
പേപ്പറൊക്കെ ഞാൻ വാർപ്പിന് വേണ്ടിയിട്ടേ
പെരന്റെ വാർപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ പേപ്പറൊക്കെ കൊണ്ടുവന്നത്.
ഒക്കെ കൊടുന്ന റെഡിയാക്കി വെച്ചിട്ട് ആരും അറിയില്ല പേപ്പർ.
അതുകൊണ്ട് ഇപ്പൊ നമുക്ക് വേറെ മെച്ചമുണ്ടായില്ലേ?
ഇനി ഒരു കീസ്ക്ക് ഏതോ ആ വെള്ളം എടുക്കണ്ടേ?
ആ, വെള്ളം എടുക്കണം. നമ്മ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്തല്ലേ?
ആ വലിയ ഉപ്പി തന്നെ എടുക്കണം. ഒരു ഗ്ലാസ് കൊടുക്കണ്ടേ? അല്ലേ?
ഗ്ലാസ് എന്തിനാ? ഒരു
ഗ്ലാസ് വേണം. എന്നിട്ട്
കുപ്പിയെടുത്ത് തണുക്കാൻ പറ്റൂല.
എന്നാ ഗ്ലാസ് എടുത്തോളി.
അതന്നെ
ഒരു കുപ്പിയില്ല, കുറച്ച് തണുപ്പില്ലാത്ത
വലിയ കുപ്പി എടുത്തേക്കണം കേട്ടോ.
കുറച്ചുകൂടി വെള്ളം.
കുപ്പിയിലെടുക്കാൻ.
അതും അവിടെ എത്തുമ്പോഴും ചൂടാറിക്കോളും.
ആ
പിന്നെ ഒരു ഗ്ലാസ്. മറ്റേ പൊട്ടാത്ത ഗ്ലാസ്സുകൾ ഉണ്ടായിരുന്നല്ലോ മാമളത്
പൊട്ടാത്ത ഗ്ലാസ് എടുക്കണ സ്റ്റീലിന്റെ ഗ്ലാസ് എടുത്തളി, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ ഗ്ലാസ് എടുത്തളി.
ഒക്കെ അവിടെ ഉണ്ട്.
കൂടെ
ഇവിടെ ഉണ്ടായിരുന്നല്ലോ പ്ലാസ്റ്റിക്കിന്റെ ഗ്ലാസ് ഇതൊക്കെ
അതാ ഇതാ ഇതാ ഇതാ
ഉണ്ടോ?
എടുത്തളി.
കൈ ഒന്ന് വരാം.
കഴുകട്ടെ. ആ മതി. പ്ലേറ്റ് ഒന്നും വേണ്ടല്ലോ.
ഒന്ന് മതി. പ്ലേറ്റ് എന്തിനാ? അതിനല്ലേ നമ്മളെല്ലാരും പാടെ അതില് കൈയിട്ട് തിന്നല്ലേ.
ഒരു സ്പൂൺ എടുക്കാം കറി ഇട്ടാൽ.
ആ
കറി കഴിക്കണ്ട ഒഴിച്ചല്ലേ നമ്മള്.
അതിന് സ്പൂൺ എടുക്ക നമ്മള്.
എന്നാലും
മാണ്ടി വന്നാലോ.
സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സ്പൂണും പാടെ കയ്യിൽ ഇതാക്കുന്നുണ്ട്.
എനിക്ക് ഈ വെള്ളം
എന്നാ അതൊന്ന് വേഗം പാക്കാക്കി. ഇനി ഇത് കഴിഞ്ഞിട്ട് ഉമ്മാക്കും ഉമ്മമാക്കും മാറ്റാനുണ്ട് കേട്ടോ. രണ്ടാക്കും ഇതൊന്നും പറ്റൂല, ഈ ഡ്രസ്സൊന്നും പറ്റൂല.
ബൈക്കുമ്പോ കാലിട്ടിരിക്കല്ലേ, അപ്പൊ പർദ്ദയും പറ്റൂല.
അപ്പോ മമ്മ എന്നാ വേഗം മാറ്റാൻ നോക്കി.
ആ
ഉമ്മമാരിമാരെ കഴിഞ്ഞ് നമുക്കങ്ങനെ പോവാ. എനിക്ക് മാറ്റാനൊന്നുമില്ല, എനിക്കാകെ പാൻറ് ഇട്ടാ മതി.
ആ ഞങ്ങൾക്ക് പറഞ്ഞിട്ടോ
ആ, നിങ്ങക്ക് പർദ്ദ ഇട്ടാ മതി.
ഇത് കേട്ടോ.
എന്നാളി
നിക്ക നിക്ക, എനിക്ക് മറ്റേ എന്റെ
ഇനി നമുക്ക് നേരെ പോവാൻ നോക്കാം. ഉമ്മ മാറ്റാൻ കയറിക്കണേ. ഉമ്മ നോക്കി നിൽക്കാതെ വേഗം പോയി മാറ്റി, നമുക്ക് ടൈമില്ല. നേരം ഇരുട്ടാവണതിന് മുമ്പ് നമുക്ക് ബീഫിന്റെ കറി അതാദ്യം കൊണ്ടുപോയി വാങ്ങിക്കൊണ്ടുവരണം. ഗൈസ്, അങ്ങനെ മാറ്റിയൊക്കെ കഴിഞ്ഞു. അതിന്റെ ഇടയിൽ ഞാനും ഷർട്ടൊന്ന് മാറിട്ടോ. ഉമ്മമ്മ പിന്നെ പറയല്ല പർദ്ദ, ഉമ്മ പിന്നെ പറയല്ല പിന്നെയും ചുരിദാറ്. നമുക്ക് ഇറങ്ങിയാലോ?
ആ.
എങ്ങനെ വെക്കണത്?
ദാ കേസിൽ
ആ അതാ ഓക്കെ. എവിടെ വെക്കണ്?
ഞാൻ പൊടിച്ചു. എന്റെ തുടമ്പങ്ങനെ ഞാൻ
തുടമക്കേണ്ടി വരും.
ആ കാണുന്നില്ലല്ലോ.
കേറി.
അത് ഞാൻ ഫ്രണ്ടിൽ വെക്കണോ?
ഏ ഞാൻ മുറിച്ചോളാം.
ആ എന്നാ കയറിക്കോളി. ഇമ്മാനും ഇമ്മമാനും ഇവിടെ ഇറക്കിക്കാണ്. രണ്ടാളെ എങ്ങോട്ടും പോവാൻ നിൽക്കരുത് കേട്ടോ, ഇവിടെ തന്നെ നിക്കി.
ഞങ്ങൾ
ഞാൻ പോയിട്ട് ആ ബീഫ് വാങ്ങിയിട്ട് വരട്ടെ.
ആ പടം നാളെ
ആ അവിടെ ഒന്നുപാട് തണലുണ്ട്, അവിടെ കണ്ടില്ലേ, അവിടെ ഒന്നുപാട് തണലുണ്ട്. അവിടെ ആ അവിടെ നടന്നിരുന്നാൽ മതി.
ആ വളവൊക്കെ പോയാലോ? ആ
ഞാൻ അപ്പം ഇതിന് പോയിട്ട് ഇതിൽ എണ്ണ അടിച്ചിട്ട് വേഗം വരാം.
അതുമങ്ങനെ നീ എണ്ണി അച്ഛനോ?
ആയിക്കോട്ടെ.
ആ ഞാൻ പെട്ടെന്ന് പോയി വരാം.
അതൊന്നും വേണ്ട, ഇനി നമുക്ക് ഇനി പോയി അവിടെ കുടിക്കാം. ആ ആയിക്കോട്ടെ.
ഞാൻ അവിടെ പോയിട്ട് വരാം. ബീഫിൻ്റെ കറി മാത്രമല്ല വാങ്ങിയത്, എക്സ്ട്രാ ഒരു മീൻ കറിയും പാടെ വാങ്ങിക്കണേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒപ്പമാണ് എന്ത് ചക്കക്കൂട്ടാൻ്റെ ഒപ്പമാണ് നല്ല മൂവിങ് ആയിക്കാരം. നമുക്ക് ഇനി എന്തായാലും ഉമ്മയും ഉമ്മയും വെയിറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പം അങ്ങോട്ട് പോയി നോക്കാം. രണ്ടാളെയും കാണാനില്ലല്ലോ, ഇവിടെ നിക്കണേന്നാ പറഞ്ഞത്. എവിടെ? ഇനിയിപ്പൊ അങ്ങോട്ട് നടന്ന് പോയാവട്ടോ. ഇവിടെ നിക്കാനാ ഞാൻ പറഞ്ഞില്ല രണ്ടാളോട്. അതാ ആഹാ അവിടെ ഇരിക്കുന്നുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഇരിക്കുക.
നടന്ന് നടന്ന് ഇങ്ങനെ പോകുന്നു.
എന്നാ പിന്നെ അവിടെ എവിടെയെങ്കിലും ഇരുന്നൂടാനിയോ? എന്നാ പോവല്ലേ?
എവിടെ ഇരിക്കണേ?
ബാ കേറി. ഗൈസ്, ഞങ്ങൾ അങ്ങനെ പാലത്തിന്റെ അവിടെ എത്തി. ഉമ്മ എന്താ കാണുന്നത്? അടിയിൽ കുറെ ആൾക്കാർ കുളിക്കണുണ്ട് കേട്ടോ. സംഭവം നല്ല രസം. നമ്മക്കും പോയി ചാടിയാലോ? നല്ല രസമായിക്കാണ് ചാടാന്.
ചാടാനൊക്കെ രസമുണ്ടേനു.
പിന്നെന്താ നീന്താൻ അറിയില്ലല്ലേ?
ആര് പറഞ്ഞു?
പിന്നെന്താ ചാടാത്തി?
പൊയ്ക്കട്ടെ അവിടുന്ന്.
അതിലുള്ള ഒരുത്തത്തിന് മുങ്ങും പറഞ്ഞില്ലേ?
ചാടൊക്കെ ചെജ്ജേനി. അതിന് നമ്മള് ചാടാല്ല ഇതിൽ വന്നിട്ടില്ല. ഞാൻ എന്നോട് ഇന്നലെ പറഞ്ഞില്ലേ നമുക്ക് ചാടാന്നൊക്കെ.
കോപ്പി ആടും രണ്ടാളും. വെറുതെ ഡയലോഗ് മാത്രം ഉണ്ടാവും രണ്ടാൾക്ക്.
പടച്ചോനെ, ഇജ്ജ് പൊയ്ക്കാടുന്ന്.
അവിടെ കണ്ട എത്രങ്ങാനും ആൾക്കാരെ ചാടി കുളിച്ചണ്.
നോക്കണത്തെ എന്തൊരു വണ്ടിയാ, സൈക്കിളാണല്ലോ,
അത് പുതിയ ടൈപ്പ് വണ്ടിയാ.
പാൽ വണ്ടിയാണല്ലോ.
ആ അവിടെ ഇരിക്കല്ലേ.
ഈ വെയിലൊന്ന് മാറിയിട്ടാണ് ചക്കക്കൂട്ടാൻ തിന്നാന് അല്ലേ അമ്മ?
ആ
അതെ, വെയില് വെയില് പറ്റ പോകുമ്പത്തേനെ ഇഷ്ടമാവൂലേ?
അതിന് വെയില് മാറണ്ടേ കൊണ്ടാണോ? ഇല്ല, വെയിലൊന്ന് കുറച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, കണ്ണ് കുത്തുന്ന കണ്ടില്ലേ, ഇതൊന്ന് കുറച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് എന്തെങ്കിലും കഴിക്കാനി. നമ്മളേ എവിടെ നിന്നിട്ട് കഴിക്കാനാ പ്ലാൻ വെച്ച് കഴിഞ്ഞാല് അവിടെ കണ്ടങ്ങള് ഒരു മോട്ടറിന്റെ ടാങ്ക് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അവിടെ നിന്നാ കഴിച്ചിരുന്നത്. അവിടെ പോയിട്ട് കഴിക്കാൻ വെച്ചിരിക്കണേ. എടാ എടാ
നിങ്ങൾക്ക് ഫുഡ് കിട്ടിയാ ഇട്ട് കൊടുക്കട്ടെ.
മീങ്ങള് വേണ്ടേ പൊയ്യില്?
ഉണ്ടാവൂടാ.
ആ
ആക്കണ മീങ്ങൾ കുഞ്ഞുങ്ങൾ കണ്ടത്.
എടാ എടാ ഞാൻ കാണില്ലല്ലോ.
ഔ അയിമക്ക് പൊതി നോക്കാ കണ്ടോ?
മീങ്ങളുണ്ട് മീങ്ങളുണ്ട്.
മാഷല്ലാ, തമ്പുരാനേ.
നോക്കടാ, എനിക്ക് ചൂണ്ടലിട്ടൂടെ
പെരലാളാണ്. അയിമൊന്നും ചൂണ്ടൽമ കിട്ടൂല മാമ. ചൂണ്ടൽമ കൊത്താൻ മാത്രം പോലും ഇല്ല അയിറ്റാള്.
ആ ഊ അയിട്ടൊക്കെ ഇപ്പൊ വലിയ വലിയ ചെയ്യുമ്പോ കിട്ടിയപ്പോ.
നല്ല അടിപൊളി കാറ്റുണ്ട് കേട്ടോ. മമ്മക്കിനെ കാറ്റ് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ. മമ്മാക്കില്ലാത്ത ഡൗട്ടില്ല. എന്ത്
കൂടെ നടക്കുവോ? അതിന് കൂടെ
ഇത് നമുക്കൂടി എല്ലായിടത്തും കൂടി നമുക്ക് നടക്കാം. ആ ആയിക്കോട്ടെ, നടക്കാനുള്ള ഗ്യാപ്പുണ്ട്.
വേണ്ട വേണ്ട, ഇത് വെള്ളമോ?
വെള്ളം വന്ന ടൈം ഇതൊക്കെ മൂടീനി. ഇതൊക്കെ രണ്ടാമത് പിന്നെയും പുതുക്കി പണിതതാണ്. അതറിയാം അമ്മക്ക്?
ഇല്ല തന്നെ.
ആ, അതൊക്കെ രണ്ടാമത് പിന്നെയും പുതുക്കി പണിതാണ്. ഇതൊക്കെ പൊട്ടിപ്പോയി അടീനി.
ആ വെള്ളം ഇത്രയൊക്കെ
കണ്ടില്ലേ, നല്ല അടിപൊളി കാറ്റ്. അവിടെ എന്തൊക്കെയാ മണലായിരിക്കണ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ടൈം പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ നേരം ആ പാലത്തിന്റെ ആയിക്കൂടി കൂടെ ഒക്കെ നടന്ന് ഇപ്പൊ വെയിലാറിക്കണം കേട്ടോ. വെയിലാറിയ ടൈം ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. എന്നാൽ നമുക്ക് കഴിക്കാനുള്ള സാധനം എടുക്കല്ലേ?
ആ
ആ ആ
എവിടെ മറ്റേതെവിടെ? ചക്കക്കൂട്ടാൻ.
കൂട്ടാ
ചക്കക്കൂട്ടാൻ കയ്യിലുണ്ട്.
ചക്കക്കൂട്ടാനും വെള്ളമൊക്കെ.
അത് ദാഹിച്ചെടുക്കാൻ പറ്റില്ല, ലേശം വെള്ളം കുടിച്ചണം. ഞാനേ ഇതെന്താ കാട്ടി വെച്ച് കഴിഞ്ഞാൽ എന്താ അറിയോ? ഏയ് അതല്ല അതല്ല, മീൻ കറിയും പാടെ വാങ്ങിക്കും. ഇന്നാളത്തെ സാധനമില്ല. രണ്ട് ചിക്കൻ കറിയും രണ്ട് ബീഫിന്റെ കറിയും പിന്നെ ഒരു മീൻ കറിയും പാടെ വാങ്ങിക്കാണ്. അപ്പൊ നമുക്ക് കുഴച്ച് തിന്നാ അല്ലേ അമ്മ?
ആയിക്കോട്ടെ, കുഴച്ചെന്ന്.
ഞാൻ അവിടെ എത്തിയിട്ട് നമുക്കൊന്ന് കുത്തിരിക്കണം. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. കണ്ടില്ലേ ഞങ്ങള് ആ ഒരു റൗണ്ടിന്റെ അവിടെ. വെയിലില്ല, വെയിലെന്തിനാ, ഇരുട്ടൊന്നും ആവൂല.
എവിടെ പോയിനി?
ഇതാ ഈ സ്റ്റെപ്പ് തന്നെ. ഇന്നാളെ ഒരു വട്ടം വന്നാണ് കേട്ടോ. അന്ന് നമ്മൾ ഇതിനായിട്ട് വന്നതല്ല, അന്ന് വെറുതെ ഒക്കെ വന്നതാ. വരി വേണ്ട നടന്നൂടി. ഇങ്ങോട്ട് ഞമ്മളാണോ ആദ്യമായിട്ട് ഇങ്ങനെ കഴിക്കാൻ വരുന്നതെന്ന് അതും അറിയില്ല അല്ലേ? എന്തായാലും ഞങ്ങളിത് ഫസ്റ്റ് ടൈമാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ തേങ്ങ ചക്ക കൂട്ടാനൊക്കെ ഉണ്ടാക്കി കഴിക്കണേ. കണ്ടോ, ഇവിടെ കാലൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കാം. എവിടെ നമുക്ക് ഇരിക്കാം?
നമ്മളിവിടെ ഇരിക്കും.
ഇവിടെ ഇരിക്കല്ലേ? എന്നാ ഇരുന്നോളി ഇരുന്നോളി.
അതാ ഒരു തുണിയൊന്നും ഇട്ടൂല്ലല്ലേ?
അതാ
തുണി എന്തിനാ? ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ പരീക്കാനല്ലേ പോണത്. അപ്പൊ പിന്നെ എന്തിനാ തുണി? കണ്ടില്ലേ ഞങ്ങൾ ഇവിടുത്തെ വ്യൂ നോക്ക്. ഇവിടെ ഇരുന്നാൽ നമുക്ക് ഫുഡ് കഴിക്കാൻ തന്നെ തോന്നും അല്ലേ?
നല്ല കാറ്റ്.
നല്ല കാറ്റും.
ആ
വൈകുന്നേരം ടൈം ഇങ്ങോട്ടാണ് വന്നാൽ മതി. ഞാൻ അവിടെ ഓരോരുത്തർ ഇരുന്നോളി. എന്നിട്ട് ഒന്നായിട്ട് നമുക്ക് കൈയിട്ട് തിന്നാം. ചെരുപ്പൊക്കെ ആ മൂലക്കെന്ന് അങ്ങോട്ട് മാറ്റി വെച്ചോളി. പിന്നെ ചെരുപ്പ് വെള്ളത്തിൽ പോയിട്ട് ഞാൻ ചാടൂല.
നല്ല ചൂടുണ്ട്.
ആദ്യം വെള്ളം എവിടെ? വെള്ളം എടുത്താണ്, വെള്ളം കുടിച്ചോട്ടെ.
മാ ചക്ക കൂട്ടാൻ പൊടി.
നമുക്ക് ഇവിടുന്ന് കഴിക്കൽ തുടങ്ങാം. കഴിക്കാൻ വേണ്ടി വന്നാണ് കേട്ടോ ഇങ്ങോട്ട്. വേറെ അതൊരു വേറെ വൈബാണ് വൈകുന്നേരം ടൈം ഇവിടെ നിന്ന് കഴിക്കണേ.
ആ സ്റ്റാൻഡുമൊക്കെ ഞാൻ.
ഐ പൊട്ടിച്ചോ? ആ പൊട്ടിച്ചാലേ കുഴപ്പമില്ല.
ആഹാ, നല്ല തണുപ്പ്.
ഇല്ല, അതിന് എവിടെ ഇപ്പൊ നല്ല രീതിക്ക് ഇരിക്കാനുള്ള വകുപ്പ് കിട്ടണം. ഉമ്മാക്ക് എവിടുന്ന് കൈ ഇടാൻ വയ്ക്ക?
ജിങ്ങത്തോട് ഇരിക്ക്.
ആണോ?
ഒരു കറി വെക്കണം,
പെരിയിൽ വേറെ കൂട്ടാറില്ല.
ആദ്യം നമുക്ക് ബീഫിന്റെ കറി എടുക്കാം.
ബീഫിൻ്റെ കറി എടുക്കാം.
ബീഫിന്റെ കറി എടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് തികയില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തെടുക്കാം.
അത് കഴിഞ്ഞിട്ട് മാറ്റി കൊടുക്കാം.
നമ്മള് ചക്കക്കൂട്ടാൻ നിക്കണ ഞങ്ങള് സെറ്റപ്പ് ആയിട്ട് നിക്കണുണ്ട്.
മീൻ കറി വെക്കണം.
എന്നാ ഞാൻ വെള്ളം കുടിച്ചു.
ഒരു കറി.
വെള്ളം തരും.
അത് കുഴപ്പമില്ല. അത് നമുക്ക് ആദ്യം ആ ചക്ക ഒന്നായിട്ട് ആക്കിയിട്ട് അതിക്ക് കറി ഒഴിച്ചാൽ മതി.
ഒഴിച്ചാട്ടെ നടക്ക്. ഒക്കെ ഒഴിച്ചണോ?
കറി ഒഴിച്ചോളി. ആ, അത് ഫുള്ള് ഒഴിച്ചോളി. രണ്ട് പാക്കറ്റ് ഇല്ലേ?
ഒരു വേഗത്ത് ഒഴിച്ചാൽ മതി.
എന്തിനാ സ്പൂണൊക്കെ എടുത്തിക്കണേ?
ഇങ്ങനെ
ഉമ്മമാക്ക് സ്പൂണിലിട്ട് തിന്നാനോ?
പാരണ്ടി എന്നാലോ വെച്ചിട്ട്.
അതൊക്കെ കച്ചിട്ട് ഇട്ടോളൂ.
നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ നിന്ന്.
എവിടെ ഇരിക്കും ഞാൻ?
ഞാൻ എവിടെയെങ്കിലൊക്കെ ഇരുന്നോണ്ട്. നല്ല അടിപൊളി കാറ്റുണ്ട് ഇവിടെ ഇരുന്ന് തിന്നാൻ.
കുഞ്ഞെ, അത് വളർന്നു കേട്ടോ.
എന്താ അവസ്ഥ?
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ്. എരുവാ?
എരുണ്ട്, ടേസ്റ്റുണ്ട്.
മമ്മ ഒന്ന് ആദ്യം തിന്നി. എന്നിട്ട് ഓരോരുത്തർ ആദ്യം ടേസ്റ്റ് നോക്കി. എന്നിട്ട് എന്താ അവസ്ഥ എന്ന് പറഞ്ഞേരി.
എന്താ ഇപ്പം ഇനിയിപ്പോ പ്രത്യേക ടേസ്റ്റ് നോക്കാനൊന്നുമില്ല.
ബാ, ഇരിക്ക്.
നോക്കി നോക്കി എന്നിട്ട് പറഞ്ഞേരി. അത് നിങ്ങൾ കഴിക്കും.
ടേസ്റ്റ്.
മമ്മ, ടേസ്റ്റ് എങ്ങനെ നോക്കിയിട്ട് ഇങ്ങോട്ട് പറഞ്ഞാണി. തൊള്ളിക്ക് ഇങ്ങോട്ട് നോക്കിയിട്ട് തൊള്ളിക്കിടേ. എന്താ അവസ്ഥ?
അടിപൊളി.
അടിപൊളി അടിപൊളി.
ആ.
എന്തുവാവും? ബീഫിന്റെ കറി രസമുണ്ടോ?
നല്ല രസമുണ്ട് ചക്കക്കൂട്ടാനും ബീഫ് കറി.
ആണോ? ചക്കക്കൂട്ടാനും ബീഫും നല്ല രസമുണ്ട്. ഗൈസ്, നമുക്ക് കഴിക്കൽ ആരംഭിക്കാം. മമ്മ എന്തീ കാട്ടണേ? വെള്ളം കുടിച്ച്.
അങ്ങോട്ട് മുക്കല്ലോ, ബക്കത്ത് തരുന്നിട്ട് കുഞ്ഞെ.
ഇനി തോന്നി കഴിച്ചാ പോവല്ലേ.
ഞാന് ഇങ്ങനെ നിക്ക്.
തിന്നോളിട്ടോ. ഞാൻ ആൾക്ക് വേണ്ട, ഞാൻ ലേശം നോക്കി. ചക്ക കൂട്ടാൻ പൊടിച്ചെടുക്കും.
കഴിക്ക് കഴിക്ക്.
ഇത് പഴഞ്ചക്കയായിട്ടേ.
ഉമ്മച്ചി ഒരു ഉരുള വാരട്ടെ. Wow wow wow.
എവിടെയെങ്കിലും പെരിയിൽ നിന്നാണ്, എവിടെയെങ്കിലും പോയി നിന്നാണ് വേറെ രസം. അതെന്താണാവോ?
ഗൈസ്, ഇമ്മമ്മ ചതിച്ചു. പകുതിക്കൊന്ന് ഇമ്മമ്മ നിർത്തി.
മതിയായിട്ട്.
ആ ഉമ്മേ.
ഞാനും മതിയാക്കി.
തിന്ന് തിന്ന് തിന്നി ഇന്നെ കണ്ടിട്ട് നിക്കല്ലോ. ഞാനേ ആകെ പുടുത്തം മുട്ടിക്കണേ. തിന്നി പകുതിക്കുന്ന് രണ്ടാളുണ്ട് ഇട്ട് പോയിക്കണേ.
അതിനേ ഈ ചെല്ലിയ തെകീല തെകീല ഇങ്ങനെ ഡീച്ച്.
അത് ഞാൻ തിന്നാ മതി. തിന്നി ആക്കം പോലെ തിന്നാ മതി. റെസ്റ്റ് എടുത്ത് തിന്നാ മതി.
വേണ്ട, നിങ്ങൾ തിന്നോളി. കുറച്ചും കൂടിയൊക്കെ തിന്നിട്ട് ബാക്കി ആ മീങ്ങൾക്ക് കൊടുക്കും.
ആ.
അതിറ്റേക്ക് പൈപ്പില്ലേ?
അതെ ഗൈസ്, ഒന്നും നോക്കിയില്ല, ഒക്കെ തിന്ന് കഴിച്ചു അല്ലേ? വെക്കണേ വടിച്ച് വെച്ചിക്കണ ഇവിടെ. ആരാ വടിച്ചത്? അത് ബീഫിന്റെ കറി ഉണ്ടായാണ്ട് കേട്ടോ അങ്ങനെ പോയത്.
അതെ.
ഉമ്മമ്മ വെറുതെ പറയിപ്പിച്ചാൻ വേണ്ടി പോന്നിക്കാണ്, തിന്നൂല്ല. പിന്നെ ഉമ്മ പിന്നെ നല്ലോണം തിന്നിക്കണ്.
ഇല്ല ഇല്ല, കുറച്ചൊക്കെ കുറച്ചൊക്കെ തിന്നു.
നിങ്ങളൊന്നും
എന്നാ ബാക്കി നമ്മള് മീൻകറി കൂട്ടിയിട്ട് തന്നെ ഇല്ല കേട്ടോ.
എന്താ
മീൻകറി നമുക്ക് പെരിയുന്ന തിന്നാം അല്ലേ?
കണ്ണുക്കൊക്കെ ആക്കിയോ?
ഇല്ല ഇല്ല, ആയിട്ടില്ല. എന്നാ അത് അതിലെടുത്തേക്ക്.
എടാ മീൻ കറിയോ?
വെള്ളം നമ്മൾ കൊണ്ടുവന്നോണ്ട് രക്ഷപ്പെട്ടു. നല്ല താഴ്ചയിലുണ്ടായി.
തണുത്ത വെള്ളാണ് അതൊക്കെ നോക്കാൻ കഴിഞ്ഞതാണ്.
ഇനി നമുക്ക് എന്താ പരിപാടി?
ഇനി
നേരെ പെരി പോവുക.
നേരെ പെരിക്കുമല്ലേ?
നേരം വൈകുന്നേരമായില്ലേ?
എന്നാ മറ്റേ സാധനം പാട്ടുള്ളി ക്യാമറ.
മേ അത് ഇതെന്നാ പിടിച്ചോളിട്ടോ ഇതിന്റെ ഇതിൽ കൂടെ വെക്കണ്ട.
നമ്മളിനി നേരെ പെരീക്ക് പോകാൻ നോക്കാണ്. എന്നാ അമ്മ ആ സാധനം എടുത്തോ.
എടി, ആ പേപ്പറിൽ കറി വെക്കണം, അല്ലെങ്കിൽ പേപ്പർ പൊതി.
പേപ്പർ
ഇതെവിടെ ഇടുക?
ഏത്? ആ, അത് കറി കഴിക്കണേ. ഇല്ല, ഇത് അങ്ങനെ വെച്ചാൽ മതി. ആ പേപ്പറിൽ കറിയാ കഴിക്കണേ. കെട്ടി പോയിഞ്ഞിട്ടേ വണ്ടിക്ക് ഇതാക്കാം.
ഇതെവിടെ?
എന്നിട്ട് നമ്മളവിടെ എവിടെയെങ്കിലും ഇടാം.
നമ്മളെ പെരി കൊണ്ടുവരാം.
എന്നാ ഗൈസ്, ഞങ്ങള് പെരീ പോയി നോക്കാണ്. എന്നാ വരി മമ്മ. എല്ലാം എടുത്തില്ലേ? എല്ലാ സാധനങ്ങളും എടുത്തില്ലേ? ഒന്നും മറന്നില്ലല്ലോ? എന്നാ അതൊക്കെ ചെരുപ്പ് വെക്കണ മറന്നേക്കണേ.
ചെരുപ്പില്ല ഞാൻ.
ഫോൺ എൻ്റെ അടുത്തുണ്ട്. വരി. ഇതിവിടെ ബസ്സൊക്കെ പോകണ്ടോ? ബസ്സല്ല, ടിപ്പറാണ് പോണത്.
കൊച്ചു ഉണ്ടല്ലോ അങ്ങോട്ട്.
എന്നാ നമുക്ക് നേരെ പെരീ പോവാം. വരി. പള്ള നിറഞ്ഞിട്ട് ഇരിക്കാൻ വയ്ക്കണില്ല കേട്ടോ. നീങ്ങിരുന്നോളി. എനിക്ക് അടിച്ച് കയറ്റി.
ചക്കക്കൂട്ടാനും ബീഫും അല്ലേ കണ്ടത്?
അതെ, ചക്കക്കൂട്ടാനും ബീഫോ. നമുക്ക് നേരെ പോവല്ലേ?
ആ, പോവാ.
നേരെ ഇവിടുന്ന് പോവാ. മെച്ചിന്റെ പള്ള അറിഞ്ഞിട്ടേ അവിടുന്ന് താഴെ ഇറങ്ങിയിട്ട് നടന്ന് വന്നിക്കണ കേട്ടെ. അതെന്തേ?
ചക്കക്കൂട്ടാനാണ് തിന്നിക്കണേ.
അതിനെന്താ, ദഹിച്ചാൻ വേണ്ടി താഴെ ഇറങ്ങിയിട്ട് നടന്നിക്കേ.
ആ, നടക്കട്ടെ.
ഏതാ അപ്പാ വൈബില്ലേ? ഇമ്മമ്മക്ക് പിന്നെ അങ്ങനെയല്ല, കാരണം ഇമ്മമ്മ തിന്നിട്ടില്ല. ഇമ്മമ്മ വെറുതെ ഒന്ന് പേരിന് വേണ്ടി കൈയിട്ടിക്കണ അതില്.
എനിക്ക് തികയില്ല തികയില്ല മനുഷ്യനെ വണ്ടി കയറ്റി.
തേകില തേകില പറഞ്ഞപ്പോ ഞാൻ കരുതി ഇമ്മമ്മ വാരി വലിച്ച് തിന്നുന്ന്.
ആ,
ഇത് ഇമ്മമ്മ തിന്നില്ല. നമുക്കിത് വല്ലതും അറിയോ? ഞാൻ കരുതി ഇമ്മമ്മാന്റെ ഡയലോഗ് കേട്ടപ്പോ ഇമ്മമ്മ നല്ലോണം തിന്നു വിചാരിച്ചു. ഇമ്മമ്മ തിന്നേ ഇല്ല. എന്നാ വരി വരി ഉമ്മ വരി. എന്നാ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കല്ലേ? എന്നാ നമുക്ക് എല്ലാവരും പറഞ്ഞോളി.
എല്ലാരും വീഡിയോ കണ്ടോളി. ആ ഡാമൊക്കെ ഒന്ന് പോയി കാണിയല്ലേ.
അത് നമ്മളവിടെ ഉള്ള ആൾക്കാരിലേക്കല്ലേ പറ്റുള്ളൂ. എല്ലാവരും ചക്ക കൂട്ടാൻ ഉണ്ടാക്കാൻ പറഞ്ഞോളൂ എല്ലാവരോടും.
നമ്മളൊക്കെ
എന്നാ പിന്നെ കുഴപ്പമില്ല.
ചക്കക്കൂട്ടാനും ബീഫ് കറി ഉഷാറാണ്, അടിപൊളിയാണ്.
എന്നാ തന്നെ അതുണ്ടാക്കിയാ പിന്നെ മെച്ചയിക്കാരം.
അവിടെ പോയി ഇരിക്കാൻ നല്ല അടിപൊളി സ്ഥലം കേട്ടോ.
അതന്നെ.
തിന്ന ചക്കക്കൂട്ടാനൊക്കെ തിന്നതറിഞ്ഞില്ല.
നമുക്ക് എല്ലാവരും.
പള്ള അഞ്ചാന്നും കൂടി എനിക്ക് ഓർമ്മ അങ്ങോട്ട് തിന്നു.
അതെ, ഞാൻ തിന്നത് അറിഞ്ഞില്ല. ഇമ്മമ്മ തീരെ അറിഞ്ഞില്ല.
ആ, ഇനി ചോറ് വേണ്ടല്ലോ, ഇനി ചോറ് വേണ്ടല്ലോ.
അതന്നെ.
ഏയ് വേണ്ട, വായി കിട്ടിയാ മതി.
എന്നാ എല്ലാവർക്കും വീഡിയോ അവസാനിപ്പിക്കാം.
അസ്സലാമലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാരും കണ്ടോളി.
എല്ലാവരും കാണി ഞങ്ങളെ വീഡിയോ.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം.
അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.
മനസ്സിലായി.
അസ്സലാമലൈക്കും.